Hello, hi, welcome back to my channel Vidya Swaraj. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ചെറിയൊരു ഹെയർ കെയർ ആണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇത് ഞാൻ ഡെലിവറിക്കൊക്കെ മുൻപ്, പ്രഗ്നൻ്റ് ആകുന്നതിന് മുൻപ് ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോഴത്തേക്കും പിന്നെ പ്രഗ്നൻസിയൊക്കെ ആയി ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഓയിലൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ പിന്നെ ഇതൊന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നേ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പനിയൊക്കെ ആയിട്ട് കിടക്കുകയായിരുന്നു. അപ്പം ഹെയർ കെയർ ഒന്നും ചെയ്യാതെ നോക്കുക ഗൈസ്, എൻ്റെ ഹെയർ വല്ലാതെ ഡ്രൈ ആയി, ഫ്രിസ്സിയായി, ഉള്ളൊക്കെ പോയി, നല്ല ഹെയർ ഫോളും തുടങ്ങി. അപ്പോൾ പിന്നെ ഇനിയെങ്കിലും ഞാനത് കെയർ കൊടുക്കാതിരുന്നാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് ഹെയർ കെയർ മസാജ് എന്തെങ്കിലും ചെയ്യാം, ഒരു പാക്ക് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനിത് ഇതിലിപ്പോൾ സ്പെഷ്യലായിട്ടൊന്നുമില്ല, നമുക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യങ്ങൾ തന്നെയാണ്. എന്നാലും ഞാൻ ഈ ഒരു മെത്തേഡിലാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം ഞാൻ ചെയ്യാൻ പോകുന്നത് ഒലിവ് ഓയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒലിവ് ഓയിൽ വെച്ചിട്ട് നമുക്ക് തുടങ്ങാം. ഒലിവ് ഓയിൽ നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ച് മാറ്റി വയ്ക്കാം. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഒരു മുട്ട എടുക്കാം. എന്നിട്ട് ഈ മുട്ടയുടെ വെള്ളം മാത്രം നമുക്ക് എടുക്കാം. മുട്ടയുടെ വെള്ളം നമുക്ക് പൊട്ടിച്ച് മാറ്റി വെക്കാം. ഒരു ബൗളിലേക്ക് അതും കൂടെ നമുക്ക് എടുക്കാം. ഈ മുട്ടയുടെ വെള്ളം മാത്രം വേർതിരിച്ചെടുക്കാൻ കുറച്ച് പാടാണ്. കുഴപ്പമില്ല, ഇതുപോലെ എന്തെങ്കിലും ഒരു സാധനം വെച്ചിങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. കുറച്ച് സൂക്ഷിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കൃത്യമായിട്ട് കിട്ടും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ എടുക്കാൻ പോകുന്നത് തൈരാണ് കേട്ടോ. എന്താ അപ്പം തൈരും കൂടെ ഞാനിതിലേക്ക് ആഡ് ചെയ്ത് വെക്കുകയാണ്. ആഡ് ചെയ്യുന്നതിന് മുമ്പ് വേറെ ബൗളിലേക്ക് മാറ്റുകയാണ്. അപ്പം മാറ്റി വെച്ചു. ഇനി ഇത് ഉലുവ വെള്ളമാണ് കേട്ടോ. ഇത് ഞാൻ തലേ ദിവസം ഉലുവ വെള്ളത്തിലിട്ട് വച്ചതാണ് ഇന്നത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ വെള്ളമാണ് ഇത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ മുട്ടയുടെ വെള്ള, ഒലിവ് ഓയിൽ, തലേ ദിവസത്തെ ഉലുവ വെള്ളം, പിന്നെ എന്താണ് തൈര്, ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതെല്ലാം കൂടെ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതെല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്യാണ് ചെയ്യേണ്ടത്. മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ ആദ്യം മുട്ടയുടെ വെള്ളയിലോട്ട് നമുക്ക് എന്ത് ചെയ്യാം, തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്തതിന് ശേഷം നമുക്ക് ഉലുവ വെള്ളം ചേർത്ത് കൊടുക്കാം.
അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്നറിയാമോ, ഇതെല്ലാം കൂടെ നന്നായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് നന്നായിട്ടാകുന്നത് അത്രയും നമുക്ക് എഫക്റ്റീവാണ്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഓരോ നമ്മുടെ തല തലയുടെ ഓരോ വകുപ്പിലായിട്ട് ഇങ്ങനെ നമുക്ക് തേച്ച് കൊടുക്കാം. ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തേച്ച് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ഓരോ സ്ഥലത്തും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ഞാനിതൊന്നും ശരിക്കും പറഞ്ഞാൽ ഭയങ്കര മടിച്ചിയാണ്. ഞാനിതൊക്കെ ചെയ്യാൻ നമുക്ക് കുറച്ച് സമയം വേണം. ഇപ്പം മക്കളൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ ഒരാളും കൂടെ ഉണ്ടല്ലോ, അപ്പോൾ അയാളിങ്ങനെ കരഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കും. അതിനിടയിലാണ് എന്താണ് ഇതൊക്കെ ചെയ്യുന്നത്, വീട്ടുപണികൾ ചെയ്യുന്നതും പിന്നെ ഇത് എൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും. അപ്പം ചില സമയത്തൊക്കെ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ മുടങ്ങിപ്പോവും. എന്നാലും കുഴപ്പമില്ല. ഇതുപോലെ ഹെയർ ഫോളൊക്കെ വരുമ്പോഴാണ് നമ്മൾ വീണ്ടും ഒന്ന് ശ്രദ്ധിക്കുക, അയ്യോ ഇത് മുടങ്ങിയല്ലോ ചെയ്യണം എന്ന് പറഞ്ഞ് വീണ്ടും ചെയ്യുക. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ എന്ത് കാര്യം ഇപ്പം ഹെയർ പാക്ക് ഇട്ടിരുന്നാലും നമ്മൾ ഫേസ് പാക്ക് ഇട്ടിരുന്നാലും എന്ത് നമ്മൾ ചെയ്ത് കൊടുത്തിരുന്നാലും നിർത്താതെ അത് കണ്ടിന്യൂസ് ആയിട്ടാണ് ചെയ്യേണ്ടതെങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുള്ളൂ. അങ്ങനെ തന്നെ ചെയ്യണം. നമുക്കിപ്പോൾ ഭയങ്കര ഹെയറിനിപ്പോൾ ഭയങ്കര തിക്നെസ്സോ അല്ലെങ്കിൽ നമ്മുടെ ഫേസ് ഭയങ്കര ബ്രൈറ്റായിട്ട് ഒന്നും ഇരുന്നില്ലെങ്കിലും നമുക്കുള്ളതൊക്കെ നമുക്ക് നിലനിർത്താനായിട്ട് നമ്മളിതൊക്കെ ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് സാധിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ഹെയർ ഇപ്പോൾ ഭയങ്കര തിക്നെസ് ഉണ്ടെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷെ ഉള്ളത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നമ്മളിതുപോലൊക്കെ ചെയ്ത് കൊടുത്ത് ഉള്ളത് നിലനിർത്തുന്നത് എപ്പോഴും നല്ലതല്ലേ, അതായിരിക്കും നല്ലത്. പിന്നെ കൂടുതലായിട്ടിത് ഹെയർ ഫോളൊക്കെ ഉണ്ടാകുമ്പോഴായിരിക്കും നമ്മൾ മിക്കവരും ഇതൊക്കെ വീണ്ടും ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ചെയ്യുന്നവർ കണ്ടിന്യൂസ് ആയിട്ട് കഴിയുന്നതും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, നല്ലത് തന്നെയാണ്. ഇപ്പോൾ ഇതൊക്കെ നമ്മുടെ തലമുടിയൊക്കെ സ്കാൽപ്പൊക്കെ മസാജ് ചെയ്ത് കഴിയുന്നത് നമ്മുടെ ഓരോ മുടിയിഴയ്ക്കും നല്ലതാണ്, നന്നായിട്ടത് വളരുകയും ചെയ്യും. അപ്പോൾ ഇതിങ്ങനെ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് കെട്ടി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുളിച്ചിട്ട് വരാം. അപ്പോൾ ഞാൻ ദേ കുളിച്ച് വന്നിരിക്കുകയാണ് കേട്ടോ. ഇപ്പം കുളിച്ച് വന്നപ്പോൾ നല്ല ഭയങ്കര കൂളായിട്ട് തോന്നുന്നുണ്ട്, നല്ലൊരു ആശ്വാസം കിട്ടുന്നുണ്ട് കേട്ടോ ഹെയറിനൊക്കെ. അപ്പോൾ ഇത് സ്ഥിരം ചെയ്താലേ നന്നാവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.